Hello, welcome back. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കായ്പോള. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കായ്പോളയ്ക്ക് നാല് കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ച് വയ്ക്കാം. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അര കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനിയൊരു പാനിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടി മുന്തിരി വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് വറുത്ത് കോരിയ ശേഷം ഇതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് കുക്കായിട്ട് വരണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി കായ്പോള റെഡിയാക്കി എടുക്കാനുള്ള പാത്രത്തിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വിട്ട് കിട്ടാൻ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോഴേക്കും നെയ്യിൽ വാട്ടി വെച്ച പഴം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എഗ്ഗിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ഓയിൽ തേച്ച് വെച്ച ആ ഒരു പാത്രത്തിലോട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സോസ് പാനിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സോസ് പാനിൽ റിങ് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതേ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകൾ ഭാഗം കുക്കായിട്ടില്ലാന്ന് തോന്നുവാണെങ്കിൽ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യാക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം കായ്പോള കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരാം. അതുവരെ ബൈ.